ഗബ്രിക്ക് 8ന്റെ പണി കൊടുത്തിരിക്കുകയാണ് ജാസ്മിൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും ഉറ്റ സുഹൃത്തുക്കളായിരിക്കുന്ന ഗബ്രിയെ തഴഞ്ഞുകൊണ്ട് എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ജാസ്മിൻ അഭിഷേകിന് വോട്ട് രേഖപ്പെടുത്തിയത്? അതിന് പല കാരണങ്ങളും ഉണ്ടായേക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നത് ജാസ്മിനെ ഒരുപക്ഷെ ഗബ്രി പിന്നിൽ നിന്ന് കുത്തിയത് ഒരിക്കലും സഹിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതായത് ഗബ്രിയെയാണ് ഏറ്റവും ആദ്യം പവർ ടീമിലേക്ക് എൻ്റെ അറിവിൽ ജാസ്മിൻ ക്ഷണിക്കുന്നത്, അല്ലെങ്കിൽ ആ പവർ ടീമിൽ ഗബ്രിയെ ഉൾപ്പെടുത്തിയത് ജാസ്മിൻ തന്നെയാണ്. പക്ഷേ പവർ ടീം ഗബ്രി പറയുന്ന സോറി ജാസ്മിൻ പറയുന്നത് പോലെ നിന്നില്ല എന്നതാണ് സംഭവം, അല്ലെങ്കിൽ സത്യം. അതുകൊണ്ട് തന്നെ ആയിരിക്കും നമ്മുടെ ജാസ്മിന് ഒരു ദേഷ്യം തോന്നി. ദേഷ്യമെന്ന് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ അതിനൊരു പകരം വീട്ടൽ പോലൊക്കെ ആയിട്ടായിരിക്കും ഗബ്രിയെ വോട്ടിൽ നമ്മുടെ ജാസ്മിൻ സപ്പോർട്ട് ചെയ്യാതിരുന്നത്. എന്തായാലും ഈ ഒരു വോട്ടിങ് ഒരു പക്ഷെ ലാലേട്ടൻ ആര് ആർക്കൊക്കെ വോട്ട് ചെയ്തു എന്നൊക്കെ ലാലേട്ടൻ വീക്കെൻഡിൽ വരുമ്പോൾ ചിലപ്പോൾ കാണിച്ചു കൊടുക്കുകയായിരിക്കും. അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ജാസ്മിനും ഗബ്രിയും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത്രയൊക്കെ കൂടെ നടന്നിട്ട് നീ എനിക്ക് വോട്ട് ചെയ്യാതെ മറ്റൊരുത്തിന് വോട്ട് ചെയ്ത് എന്തുകൊണ്ടാണെന്നുള്ളൊരു ചോദ്യം അവിടെ വരാൻ സാധ്യതയുണ്ട്. ഗബ്രിക്ക് നമ്മളെ ഇന്നാൾ കഴിഞ്ഞ വട്ടം നമ്മുടെ മുടിയൻ കിടന്ന് കരഞ്ഞ പോലുള്ള ഒരു അവസരമൊക്കെ അല്ലെങ്കിൽ അവസ്ഥയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലാതെ എനിക്കറിയില്ല ഇത്രയും ഉറ്റ സുഹൃത്തുക്കളായിട്ട് എന്തുകൊണ്ടായിരിക്കും ഗബ്രിക്ക് വോട്ട് ചെയ്യാതെ ജാസ്മിൻ മറ്റൊരാൾക്ക് വോട്ട് ചെയ്തെന്ന് ആരുടെ മനസ്സിലായാലും ഒരു ചിന്ത ഉണ്ടാകും. അല്ലെങ്കിൽ ഒരു പക്ഷേ ജാസ്മിൻ ഗബ്രിയോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ വലിയ വഴക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായിരിക്കും ഞാൻ അങ്ങനെ വോട്ട് ചെയ്യാതിരിക്കാനുള്ള കാരണം എന്നൊക്കെ ഗബ്രിയോട് ചിലപ്പോൾ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഞാൻ എന്തായാലും ഇതുവരെ ലൈവിലൊന്നും അങ്ങനെ കണ്ടില്ല, അതുകൊണ്ട് ഇനി പറയുമോ എന്നും അറിയില്ല. അല്ലെങ്കിൽ മിക്കവാറും ഈ വോട്ട് രേഖപ്പെടുത്തിയ കാര്യം ലാലേട്ടൻ വരുമ്പോൾ കാണിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. സംഭവിച്ചതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നു നല്ലത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank you.